നമസ്കാരം. പത്തനംതിട്ടയിൽ ആസ്റ്റർ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി ചെയർമാൻ സക്കീർ ഹുസൈൻ ആസ്റ്റർ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Aster D M health care ആശുപത്രി ശൃംഖലയ്ക്ക് പുറമെയാണ് കേരളത്തിലുടനീളം ലബോറട്ടറി സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഇതുകൂടാതെ പത്തനംതിട്ടയിൽ ടി കെ റോഡിലും കോന്നിയിലും ആസ്റ്റർ ലാബിന്റെ സേവനങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എഴുപത്തിയൊന്ന് ഇനം പരിശോധനകളടങ്ങിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപയുടെ രക്തപരിശോധനാ പാക്കേജും ഉണ്ടാകും. കൂടാതെ എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ സൗജന്യ കൊളസ്ട്രോൾ, ബ്ലഡ് ഷുഗർ രക്തപരിശോധന ക്യാമ്പും ഉണ്ടായിരിക്കും. ആദ്യം വരുന്ന മുപ്പത് പേർക്കാണ് സൗജന്യ പരിശോധനാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് വർഷങ്ങൾ കൊണ്ട് കേരളത്തിൽ പന്ത്രണ്ട് ജില്ലകളിൽ ആസ്റ്റർ ലാബ് സൗകര്യം ലഭ്യമാണ്. കേരളത്തിലെ നൂറ്റി തൊണ്ണൂറാമത് ആസ്റ്റർ ലാബാണ് പത്തനംതിട്ട റിംഗ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആശംസ അറിയിച്ചു.
പ്പെട്ടവരാണ്. നമ്മുടെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സ്ഥാപനം, പ്രത്യേകിച്ച് ആസ്റ്റർ മെഡിസിറ്റിയുടെ ആസ്റ്റർ ലാബ്സ് ആ നെറ്റ്വർക്കിൽ ഒരു സ്ഥാപനം നമ്മുടെ പത്തനംതിട്ടയിലും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ലാബുകൾ ആരംഭിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു.
വ്യാപാരി വ്യവസായി സമിതി president T T Anil, municipal councillor Sindhu Anil, Rosamma Kuriakose എന്നിവർ ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു. പത്തനംതിട്ട ടി കെ റോഡിലുള്ള തൊണ്ണൂറ്റിയൊന്നാമത് ആസ്റ്റർ ലാബ് കൗൺസിലർ സിന്ധു അനിലും കോന്നിയിൽ നാരീശക്തി പുരസ്കാര ജേതാവായ ഡോക്ടർ എം എസ് സുനിലും നിർവഹിച്ചു. Aster Kerala C E O doctor Sooraj K എമ്മിന് പുറമെ Aster labs Kerala cluster head Nitin കാർത്തികേയനും കേരള technical head doctor Vipin വിശ്വനാഥും ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.